ഇനി ഇതിൻ്റെ ഡ്രൈവബിലിറ്റിയെ പറ്റിയാണ്. ഇതിൻ്റെ ഡ്രൈവബിലിറ്റി എന്ന് പറയുന്നത് എൻ്റെ ഒരു സ്റ്റിയറിംഗിൻ്റെ ഒരു ഫീൽ it's really good. ഒത്തിരി ലൈറ്റ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് അല്ല, it's well balanced and all. പക്ഷേ എൻ്റെ ഒരു കോർണറിൻ്റെ ഒക്കെ സമയത്ത്, ഈ കോർണറിങ്ങിൻ്റെ സമയത്ത് you feel little ആ ഒരു കോൺഫിഡൻസ് ഒരു അല്പം കുറവ് ഫീൽ നമുക്ക് ഫീൽ ചെയ്യും. കാരണം when you actually cornering you feel ആ ഒരു ചെറിയൊരു ജമ്പി ഫീൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. May be because the suspension, ആ സ്റ്റിഫ്നെസ്സിൻ്റെ സസ്പെൻഷൻ കൊണ്ടായിരിക്കും. ബട്ട് ആ ഒരു അത്ര കോൺഫിഡൻസ് നമുക്ക് കോർണറിങ് സ്പീഡിലൊക്കെ കോർണർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ എൻജിൻ കൂടുതൽ നമ്മൾ ഒരു ഫുൾ ത്രോട്ടിലൊക്കെ പോകുന്ന ഒരു ചെറിയൊരു ബ്രെത്ത്ലെസ് ഫീലും at the end of it, ആ ഒരു പീക്ക് ആക്സലറേഷനിൽ നമുക്ക് ചിലപ്പോൾ ഒന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. But these are very small minute things which you can feel when you drive this. But otherwise this car is giving a lot of fun when you drive. It's actually this car, I can say that more than anything, I will say that this car is just a fun to drive vehicle and you will enjoy the drive.
കാറുകളോട് എനിക്കുള്ള ഇഷ്ടമാണ് ആക്ച്വലി മിനി കൂപ്പറിൽ വന്ന് എത്തിച്ചത്. മിനി കൂപ്പറിനെ പറ്റി കൂടുതൽ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റെ സ്റ്റെബിലിറ്റി, അതിൻ്റെ ഡ്രൈവ്, അത് വണ്ടി മേടിക്കുമ്പോൾ തന്നെ എനിക്ക് ഇതിൻ്റെ ഒരു സ്പോർട്സ് വേർഷൻ തന്നെ മേടിക്കണമെന്നുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ യുണീക്കായിട്ടിരിക്കണം. അതുകൊണ്ടാണ് ഇതിൻ്റെ കൺവേർട്ടബിൾ മോഡൽ ഞാൻ ചൂസ് ചെയ്തത്. നമ്മുടെ ഇവിടുത്തെ വെയിലൊക്കെ ആക്ച്വലി ഇതിന് പറ്റില്ല എന്നറിയാം, ബട്ട് എനിക്ക് കാർ യുണീക്കായിരിക്കണമായിരുന്നു. അത് ആ സ്പോർട്സ് വീല് കുറച്ചും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനകത്ത് ജോൺ കൂപ്പർ കിറ്റ് അഡീഷണലായിട്ട് കയറ്റിയത്. അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സൗണ്ട് ഔട്ട്പുട്ട്, അതിൻ്റെ ഒരു പവർ, ഇത് നമ്മൾക്ക് ഈ കൊടുക്കുന്ന കാശിന് വണ്ടി ഇസ് വെർത്താണ്. അതായിരുന്നു ആക്ച്വലി ഞാൻ നോക്കിയത്. വണ്ടി മാറി നിൽക്കണം എല്ലാത്തിനും, it should be unique. അങ്ങനെയാണ് ഞാൻ മിനി കൂപ്പറിലെത്തിയത്.
ഇന്ത്യയിൽ ഹൈബ്രിഡ് വിഭാഗത്തിൽപ്പെട്ട വലിപ്പമേറിയ SUVകളിൽ ഒന്നാണ് XC90. മൂന്ന് തരത്തിൽ വാഹനം ഓടിക്കാം. ഒറ്റ ചാർജിങ്ങിൽ 40 കിലോമീറ്റർ വാഹനം ഓടിക്കാൻ സാധിക്കും. 150 മിനിറ്റ് കൊണ്ട് ചാർജിംഗ് പൂർത്തിയാക്കാം. ഹൈബ്രിഡ് മോഡിൽ വാഹനം ഓടിക്കുമ്പോൾ ലിറ്ററിന് 47.6 കിലോമീറ്റർ മൈലേജ് ലഭിക്കും. പൂർണ്ണമായും പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുമ്പോൾ 5.6 സെക്കൻഡ് കൊണ്ട് 100 കിലോമീറ്റർ വേഗം കൈവരിക്കാൻ XC90 T8 എക്സലൻസിന് സാധിക്കും.
I want you so, you are my cure, my living doll, perfectly pure. Sometimes I need someone like you.
വാഹനം വാങ്ങുമ്പോൾ രണ്ട് ചാർജിംഗ് പോയിന്റുകൾ ഉപഭോക്താവിന് സൗജന്യമായി വോൾവോ സജ്ജമാക്കി കൊടുക്കും. കേരള വിപണിയിൽ വലിയ പ്രതീക്ഷയാണുള്ളതെന്ന് Volvo India director Sudeep Narayanan പറഞ്ഞു.
Plug-in hybrid XC90 Excellence, the first plug-in hybrid SUV in the country, is going to be very well appreciated in Kerala and very well because traditionally Keralites are very conscious about the environment and they want luxury. This is a car which is the safest SUV.
സുരക്ഷയ്ക്കും വാഹനം അതീവ പ്രാധാന്യം നൽകുന്നുണ്ട്. അത്യാധുനിക റഡാർ സിസ്റ്റം വഴി റോഡിൽ കൂട്ടിയിടി ഒഴിവാക്കാൻ സാധിക്കും. കാൽനട യാത്രക്കാരോ സൈക്കിൾ യാത്രികരോ കുറുകെ ചാടിയാൽ വാഹനം സ്വയം നിൽക്കും. 6 നിറങ്ങളിൽ പുതിയ SUV ലഭിക്കും. 1.25 കോടി രൂപയാണ് വാഹനത്തിന്റെ വില. ഇന്ത്യയിൽ വോൾവോ പുറത്തിറക്കുന്ന ഏറ്റവും വില കൂടിയ വാഹനങ്ങളിൽ ഒന്നുകൂടിയാണ് XC90 T8 excellence. ആധുനികമായ ഇന്റീരിയറാണ് മറ്റൊരു പ്രത്യേകത. യാത്രക്കാർക്ക് സീറ്റിംഗ് സംവിധാനം സ്വിച്ചുകൾ വഴി ക്രമീകരിക്കാം. മെഴ്സിഡസ് ബെൻസിന്റെ E class, ഓഡിയുടെ A6, BMWന്റെ 5 series, വോൾവോയുടെ S60 എന്നിവയ്ക്ക് വെല്ലുവിളി ഉയർത്തിയാണ് XF എത്തിയിരിക്കുന്നത്. ജാഗ്വർ ആൻഡ് ലാൻഡ് റോവറിന്റെ ഇഞ്ചിനിയം എഞ്ചിനോടുകൂടി ഇന്ത്യയിൽ ഇറങ്ങുന്ന ആദ്യത്തെ കാറാണിത്. 3 ഡീസൽ വേരിയന്റുകളിലും 2 പെട്രോൾ വേരിയന്റുകളിലും പുതിയ XF ഇന്ത്യയിൽ ലഭിക്കും. ഇൻ കൺട്രോൾ ടച്ച് പ്രോ എന്നീ പുതിയ സാങ്കേതികവിദ്യയിൽ അധിഷ്ഠിതമായ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം വാഹനത്തിലുണ്ട്. ബ്രിട്ടീഷ് നിർമ്മിതമായ മെറിഡിയൻ സൗണ്ട് സിസ്റ്റം 380 what 11 speaker, 825 what 17 speaker എന്നീ ഓപ്ഷനുകളിൽ ലഭ്യമാണ്. ട്രാക്ഷൻ കുറഞ്ഞ സന്ദർഭങ്ങളിൽ മികച്ച പെർഫോമൻസ് ഉറപ്പുവരുത്താൻ വാഹനത്തിൽ ഓൾ സർഫസ് പ്രോഗ്രസ് കൺട്രോൾ ടെക്നോളജിയുണ്ട്. ബ്രിട്ടനിൽ നിന്ന് പൂർണ്ണമായും ഇറക്കുമതി ചെയ്താകും XF ഇന്ത്യയിൽ വിറ്റഴിക്കുക. 49.5 ലക്ഷം മുതൽ 61.85 ലക്ഷം രൂപ വരെയാണ് വില.
ക്രോസ് ഓവറായ എഫ് പേസും ജാഗ്വർ ഈ വർഷം ഇന്ത്യൻ വിപണിയിലെത്തിക്കും.